ബോധ്യപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വെടി ആമിനയാണ്. ആ
തീവണ്ടി ആണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു. അപ്പൊ താത്തയ്ക്ക് നിന്നും കിടന്നും ഇരുന്നും
Is the number one characterless, sexually promiscuous.
കാണുന്ന സ്ത്രീകൾക്ക് മൊത്തമാ വീതം ചാർത്തിക്കൊടുത്ത്. ഹായ്, ഈ ഹായ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതൊരു പേഴ്സണൽ കാര്യമാണോ? അല്ല, ഇതൊരു പൊതു കാര്യമാണ്. ആരെക്കുറിച്ചാണ് എന്താണ് പറയണത് എന്നൊന്നും ചോദിക്കേണ്ട, കൃത്യമായിട്ട് അങ്ങോട്ട് പറയാ. നമ്മുടെ ഷഫീന ബീവി അല്ലെങ്കിൽ മുള്ളിത്താത്ത, ഒരുപാട് പേരുകൾ അറിയപ്പെടും. ബക്കറ്റ് മുള്ളി, ബക്കറ്റ് താത്ത, ഇപ്പൊ അണ്ടാവ് താത്ത എന്ന് പോലും ഒരു പേരുണ്ട് കേട്ടോ. പഴയ പേര് തെറിത്താത്ത. എൻ്റെ ദൈവമേ, സോഷ്യൽ മീഡിയയിൽ ഇത്രമാത്രം പേരുകൾ വാരിക്കൂട്ടിയ വേറൊരു കേസ് കേട്ടുണ്ടാവില്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം. നമ്മുടെ താത്തയുടെ ഒരുപാട് കള്ളങ്ങൾ, ഒരുപാട് പാവം പിടിച്ച മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിച്ച് തെളിവുകൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഈ വീഡിയോയിൽ കാണിക്കാം, കാണാത്ത ആളുകൾക്ക് വേണ്ടി. വിശദമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോസും നമ്മുടെ ലൈവുകളും ഈ അടുത്ത് ചെയ്തത് കംപ്ലീറ്റ് നമ്മുടെ താത്തയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ ചെയ്യുന്ന താത്ത ഇന്നലെ വന്ന് കരഞ്ഞുകൊണ്ട് ഒരു അലക്കി വെളുപ്പിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഞാൻ എന്തുമാത്രം സിറിച്ചു സിറിച്ച് സിറിച്ച് ഞാൻ ചത്തുപോയി താത്തേ. അതാണ് കാര്യം. നമ്മുടെ താത്തയെ അലക്കി വെളുപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ചാ ലൈക്ക് അടിച്ച് ഫുൾ വീഡിയോ കാണാട്ടോ. സ്കിപ്പ് അടിച്ചോ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു വലിയ കമന്റ് തന്നെ പോന്നോട്ടെ. താത്ത പറയാണ്, താത്തയുടെ വീട്ടിൽ കാണുന്ന ആളുകൾ വലിയ വലിയ ഏ വലിയ ഓഫീസേഴ്സാണ്, എവറസ്റ്റിന്റെ മുകളിലിരിക്കുന്ന ആളുകളാണ്. സോ നിങ്ങളെല്ലാവരും കമന്റ് ഇട്ട് നിങ്ങളൊക്കെ ആരാണെന്ന് താത്തേനൊന്നങ്ങൾ അറിയിച്ചു കൊടുക്കുന്നേ. താത്ത അങ്ങോട്ട് പെരുത്ത് സന്തോഷാവട്ടെ. ഒരിക്കലും നമ്മൾ താത്തയ്ക്ക് മറുപടി കൊടുക്കാനല്ല, പക്ഷെ താത്തയ്ക്ക് ഈ ഓർമ്മക്കുറവേ, നമ്മുടെ ഈ അംനേഷ്യയുടെ പ്രോബ്ലം ഉണ്ട്. സോ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയേണ്ടത് വളരെ അത്യാവശ്യമാണ് ഈ പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഷഫീന എന്ന് പറയുന്ന തട്ടിപ്പുകാരി അല്ലെങ്കിൽ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒരുപാട് മാനിപ്പുലേഷൻസ് നടത്തിക്കൊണ്ട്, ഒരുപാട് വിക്ടിം കാർഡുകൾ ഇറക്കിക്കൊണ്ട്, താത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാർഡാണ് നമ്മുടെ റിലീജിയൻ. ആ ആ കാർഡാണ് താത്ത മിക്കവാറും കാര്യങ്ങളിൽ പ്രയോഗിക്കാറ്. നമ്മുടെ മതത്തെയൊക്കെ കൂടി എടുത്ത് പറഞ്ഞുകൊണ്ട് ആളുകളെ തമ്മിൽ തല്ലുണ്ടാക്കി വർഗീയത വാരി വിതറി, അങ്ങനെ താത്ത ആ കാർഡ് മിക്ക അവസരങ്ങളിലും ഉപയോഗിക്കും. ഇന്നലത്തെ താത്തയുടെ അലക്കി വെളുപ്പിക്കുന്ന വീഡിയോയിലും പെയിന്റ് അടിക്കുന്ന വീഡിയോയിലും ഞാൻ കണ്ടത് അത് തന്നെയാണ്. പിന്നെ നമുക്ക് താത്ത ഉപയോഗിക്കുന്ന വേറൊരു കാർഡാണ്, എനിക്ക് ആമവാദമാണ്, എനിക്ക് ചട്ടാണ് ഗൈസ്, എനിക്ക് പണി ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ നാക്കിനൊരു പ്രോബ്ലം ഇല്ല. So disability card. പിന്നെ താത്ത പറയാറുണ്ട് ഞാനൊരു സിംഗിൾ മൊമ്മാണ് എന്ന് പറയുമ്പോൾ താത്ത മറ്റുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും അവിഹിതം ചാർത്തിക്കൊടുത്ത് ഈവൻ സ്വന്തം ഉമ്മയെപ്പോലും ഒരു അവിഹിതക്കാരിയാണെന്ന് പറയുന്ന താത്തയെക്കുറിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ മുള്ളിത്താത്തയ്ക്ക് എത്രയാണ് പ്രായം എന്ന് ചോദിച്ചാൽ കൃത്യമായി എനിക്കറിയത്തില്ല. ബട്ട് I believe ഒരു നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയിലായിരിക്കും. നമ്മുടെ താത്ത കഴിഞ്ഞ വർഷം വരെ നമ്മുടെ മുസ്ലിം സഹോദരന്മാരെയും അല്ലെങ്കിൽ നമ്മുടെ മുസ്ലിം സഹോദരിമാരെയും ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീഡിയോ അല്ല, ഒരായിരം വീഡിയോകൾ, ഒരായിരം ലൈവ് സ്ട്രീംസ്. നിങ്ങൾക്കറിയാം എന്തുമാത്രം ആളുകൾക്ക് താത്തയുടെ ഈ വൃത്തികേടുകൾ കേട്ടിട്ട് ഒരുപാട് വിഷമം വന്നിട്ടുണ്ട്. അതിനെതിരെയൊന്നും പ്രതികരിക്കാൻ കഴിയാതെ ഒരുപാട് ആളുകൾ പകച്ചു നിന്നു പോയിട്ടുണ്ട്. ഇതെന്ത് ജന്മമെന്ന് പോലും അവർ ചോദിച്ചിട്ടുണ്ട്. സോ താത്ത നടത്തിയ ഒരുപാട് വിമർശനങ്ങളിൽ നിന്ന് ഒരു ചെറിയ ഭാഗം മാത്രം എനിക്ക് നിങ്ങളെ കേൾപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് താത്ത ഇപ്പോൾ അവതരിപ്പിക്കുന്ന പുതിയ കലാപരിപാടി, ഞാൻ ഈ സമുദായത്തിന് വേണ്ടി വളരെ അഹോരാത്രം പണിയെടുത്ത് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, താത്തയ്ക്ക് മുമ്പ് സംഭവിച്ച അംനേഷ്യ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ താത്ത മുമ്പ് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരുന്നത്? അതിനും താത്തയ്ക്ക് മറുപടിയുണ്ട്. എന്റെ അജ്ഞത, എന്റെ അജ്ഞതയാണ്. ഉള്ള തോന്നിവാസം മൊത്തം സമൂഹത്തിൽ വന്ന് വർഷങ്ങളോളം വാരി വിതറിയിട്ട് വൃത്തികേടുകൾ പറഞ്ഞിട്ട് ഒരു സമുദായത്തെ മൊത്തത്തിൽ ആക്ഷേപിച്ചിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ മുസ്ലിം സഹോദരി സഹോദരന്മാരെ ഇത്രമാത്രം അപമാനിച്ച ഒരു വ്യക്തി ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എന്നിട്ട് താത്തപ്പ ആ പ്ലേറ്റ് എടുത്ത് നമ്മുടെ തലയിലേക്ക് തന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് താത്തെ, നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെ മനുഷ്യനെ മനുഷ്യനായി കാണുക. ഒരു ജാതിയുടെയോ മതത്തിന്റെയോ കളറിന്റെയോ ഒന്നും പേരിൽ നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. അല്ലെങ്കിൽ താത്ത അതിന് തെളിവുകൾ കൊണ്ടിടണം. താത്തയുടെ ഒരു കുഴപ്പതാണെന്നേ, വെറുതെ വന്നിരുന്ന് ഈ വെർബൽ ഡയേറിയ പോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണുന്ന കാര്യങ്ങൾ മൊത്തം, ഞാൻ പറഞ്ഞില്ലേ, ഒരു വാക്ക് കിട്ടിയ ആ മനുഷ്യനെ എങ്ങനെ കൊന്ന് കൊല വിളിക്കാമെന്ന് വിചാരിച്ച് എല്ലാം പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. എങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തി ക്യാഷ് ഉണ്ടാക്കാം, അതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു പാവം പിച്ചക്കാരി. അങ്ങനെ മാത്രമേ എനിക്കിവരെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ.
ഈ വ്യഭിചാരവും വേലിചാട്ടവും ഒക്കെ ഈ നിരീശ്വരവാദികളല്ല ആദ്യം തുടങ്ങിയത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നിന്റെ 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 എന്താ അവന്റെ പേരെന്തുവാ, മമ്മതോളി, അവന്റെ തള്ളയാണ് തുടങ്ങി വെച്ചത്. ആരിൽ നിന്നോ ഉണ്ടായ ഗർഭം, അത് നാല് വർഷമായി എന്റെ വയറ്റിൽ കിടക്കുന്ന ദിവ്യഗർഭം എന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വെടി ആമിനെയാണ്. ആ വെടിച്ച് തള്ളയ്ക്കുണ്ടായ മകൻ അതിനേക്കാൾ വലിയ വ്യഭിചാരിയാണ്. അപ്പൊ ഈ വ്യഭിചാരം എന്ന ഒരു സിസ്റ്റം തന്നെ ലോകത്തിന് സംഭാവന ചെയ്തത് നിന്റെ മതമാണ്. നീ വിശ്വസിക്കുന്നത് നിന്റെ മതം. ആ മതത്തിൽ ഇങ്ങനെ ഒരു വ്യഭിചാരം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിനനുബന്ധമായി അടുത്തെന്താണ് നടന്നത്? അമ്മയുടെ വയസ്സുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. തെറ്റല്ല, നല്ല കാര്യമാണ്. അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര നവോത്ഥാന നായകനാണ്, അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല രണ്ട് വിവാഹം കഴിച്ച് നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ വിവാഹത്തിലാണ് ഇവരെ കിട്ടുന്നത് പെണ്ണ് ഖദീജമ്മ. അത് നല്ലൊരു കാര്യമാണ്.
മുത്തു റസൂലിന്റെ കുത്ത് ടീമുകൾ വന്ന് കുത്തിയിരിക്കുകയാണ്. മുഹമ്മദ് മര്യാദ പുരുഷോത്തമനായ കൊച്ചലവലാതി വേഷമകൻ പുരുഷവേഷൻ അവന്റെ കഥ അറിയാൻ വന്നിരിക്കുകയാണ്. ഔട്ട്സ്പോക്കൺ എന്ന തക്കാളി, അൽ തക്കാളി, അൽ പത്തലു, അൽ കൊണക്കലു, അതാണ് മൊത്തത്തിലുള്ള റിപ്പോർട്ട്. കുത്തുപുത്തകവും കുത്തു നബിയും കുത്തലവലാതി തായോളികളും നാണം കെട്ട ഖുറാനും കത്തിച്ച് ഇവന്റെയൊക്കെ ചെവിക്കിലോളൊക്കെ ഒരു അടിയും കൊടുത്ത് പട്ടികളെ വല്ല കടലും കൊണ്ട് കളയണം.
എന്താണ് താത്തേ ഈ കേട്ടത്? താത്തേ, ഇപ്പൊ കേട്ട ഈ ഓഡിയോ ഓസ് മലയാളി ടോക്സ് പറയുന്നതല്ല, ഇത് നമ്മുടെ താത്തയുടെ തന്നെ വലിയ വലിയ വാക്കുകളായിരുന്നു. താത്ത ഒരുപാട് നാള് ഈ സോഷ്യൽ മീഡിയയിൽ കുത്തിയിരുന്ന് മുസ്ലിം മതത്തെയും നമ്മുടെ മുസ്ലിം സഹോദരി സഹോദരന്മാരെയും കളിയാക്കിയതിന്റെയും വൃത്തികേടുകൾ പറഞ്ഞതിന്റെയും ഒരു ചെറിയ തെളിവ്. പക്ഷെ ഇപ്പൊ താത്ത വന്നു പറയുന്നു, കഴിഞ്ഞ വർഷം വരെ താത്തയുടെ തലയിൽ ആ ഒരു പ്രകാശമുണ്ടായിരുന്നില്ല. ഒരുപാട് മതപണ്ഡിതന്മാർ വന്ന് താത്തയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ താത്ത താത്തയുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റിപ്പിടിച്ചു. അതാണോ സത്യത്തില് ശരിയായിട്ടുള്ള കാര്യം? ഞാൻ പറയട്ടെ, നിങ്ങളുടെ വായിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മതങ്ങളെക്കുറിച്ച്, ആളുകളെക്കുറിച്ച് എന്ന് വേണ്ട ഏതൊരു വിഷയത്തെക്കുറിച്ചാണെങ്കിലും ഇതിലെല്ലാത്തിലും ഞാൻ മാറ്റി പറയാം, മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മുസ്ലിം സഹോദരി സഹോദരന്മാരെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അരച്ച് കലക്കി കുടിച്ച് പഠിച്ച് ഇനിയും എനിക്കറിയാത്ത ഒരു വിവരങ്ങൾ ഈ ലോകത്തിലില്ല. ഏ അതിന് കമ്പാരിസൺ ഒക്കെ ചെയ്യാറുള്ളത് നമ്മുടെ ജാമിത ടീച്ചർ വെച്ചിട്ടാണ്. ഏ അവർക്കൊന്നും ഒന്നും അറിയത്തില്ല, എനിക്കറിയാത്ത ഒരു കാര്യങ്ങളില്ല. ഇത്രയും തള്ളൊക്കെ തള്ളിയ താത്ത വന്ന് പറയുവാണ് ഞാൻ വെറുതെ കോണ അടിച്ചുകൊണ്ടിരുന്നതാ, അത് വെറും കണ കൊണ മാത്രമായിരുന്നു ഗൈസ്. അപ്പൊ താത്തയുടെ ഇഷ്ടത്തിന്, താത്തയുടെ സൗകര്യത്തിന് എവിടെ നിന്നാണ് നമുക്ക് ക്യാഷ് മറയുന്നത്? ആ ഒരു അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ഞാൻ താത്തോട് പറയട്ടെ, അങ്ങനെ കാര്യങ്ങൾ പറയാനായിട്ട് ഇത് സുൽത്താൻ വീട്ടിൽ കുടുംബമല്ല, അതായത് താത്തയുടെ തറവാടല്ലെന്ന് വായെ തോന്നിയത് വന്ന് സമൂഹത്തിന്റെ മുന്നിൽ വൃത്തികെട്ട രീതിയിൽ ഓരോ മതങ്ങളെ അപമാനിച്ചും ഓരോ വ്യക്തികളെ അപമാനിച്ചും വൃത്തികേട് വിളമ്പാൻ ഇത് നിങ്ങളുടെ വീടല്ല എന്നാണ് പറയുന്നത്. ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞതിന് ശേഷം ഇപ്പൊ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് താത്ത ഒരു ഉം, ഒക്കെ തലയിൽ ചാർത്തി വന്നിരുന്ന് ഓരോ വൃത്തികേടുകൾ പറഞ്ഞു കഴിഞ്ഞാ ഞങ്ങളതൊക്കെ അങ്ങനെ ഏ, ഒന്നും അറിയാത്ത പോലെ വിഴുങ്ങുമെന്നാണോ താത്ത വിചാരിച്ചത്? എന്നിട്ട് ഇപ്പൊ വന്നുകൊണ്ട് മറ്റുള്ള വ്യക്തികളെ ഓരോരോ പേരുകൾ ചാർത്തി എന്താ താത്ത പറഞ്ഞത്? ക്രിസംഗിയോ? താത്ത, ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ പാരന്റ്സ് പഠിപ്പിച്ചിരിക്കുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഒരു മനുഷ്യനെയും ഒരു മതത്തിന്റെയോ കളറിന്റെയോ ജാതിയുടെയോ ഒന്നും പേരില് ഞങ്ങള് തിരിച്ചു വ്യത്യാസം കാണിക്കാറില്ല. എല്ലാവരെയും മനുഷ്യരായി കണ്ട് മുന്നോട്ട് പോകുന്നു. അതിന് മനുഷ്യനാവണം താത്തേ.
ഷഫീന ബീവിക്ക് ഒരു കുഴപ്പമുണ്ട്. നമ്മളെ ഇവരെ കുറിച്ച് വിമർശിക്കുകയാണെങ്കിൽ, ഇവർ ചെയ്യുന്ന തെറ്റുകൾ വിളിച്ചു പറയുകയാണെങ്കിൽ എന്തായാലും ഞാൻ വിളിച്ചു പറയും. താത്തോട്ട് ഞാനൊരു ഉപദേശം തരാം. താത്ത ഇനി വണ്ടി എടുത്ത് ഞാനിപ്പോ വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കും. തീവണ്ടി ആണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു. അപ്പൊ താത്തയ്ക്ക് നിന്നും കിടന്നും ഇരുന്നും കാര്യങ്ങളൊക്കെ സാധിക്കാലോ. കൂ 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 തീവണ്ടി കൂകിപ്പായും തീവണ്ടി. അങ്ങനെ കരയാതെടി, കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടേയുള്ളൂ. ഒരുപാട് വൃത്തികേടുകൾ ചെയ്ത് കാണുന്ന സ്ത്രീകൾക്ക് മൊത്തം വീതം ചാർത്തിക്കൊടുത്ത്, എന്തിനെ സ്വന്തം ഉമ്മയെ പോലും വൃത്തികെട്ട രീതിയിൽ സ്വന്തം ഉമ്മയ്ക്ക് പോലും അവിഹിതമുണ്ടെന്ന് നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടക്കുന്ന ആ ഒരു തെളിവ് നമ്മുടെ വൈസ് ഡ്രാഗനോട് താത്ത എന്തു പറഞ്ഞെന്ന് വൈസ് ഡ്രാഗന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേട്ടാലോ.
ഇവർ വന്നിട്ട് ഇവരുടെ ഏറ്റവും വലിയ ആ, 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 ആയുധം, വെപ്പൺ എന്ന് നമ്മൾ പറയില്ലേ, വന്നിട്ട് was this whole situation that there is no unity. മനസ്സിലായില്ലേ? Everybody is fighting their own individual battles. അപ്പോ വന്നിട്ട് they are able to keep scamming. Criminal Biwi is the number one characterless, sexually promiscuous, multiple partners. She has not just spoiled her life, she spoiled the life of many other people. She has no character. ഈ സ്ത്രീ വന്നിട്ട് നോക്കൂ, ഇവൾക്ക് ഇവളുടെ അമ്മ, she doesn't have any value for her own mother. ഇവൾ വന്നിട്ട് സ്വന്തമായിട്ട് തന്നെ അവളുടെ അമ്മയുടെ അ- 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 അവിഹിതം കഥകൾ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്ത് എത്ര ആൾക്കാർ വന്നിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് അറിയോ? So she is the one who has told everybody that her mother had an affair, her mother was sexually promiscuous, and her mother had an affair with a Hindu man, and she's an outcome of that avid avihidam. Avahidam, ale, avihidam. So she, this woman, she sold the story of her own mother's promiscuous, sexually promiscuous uh, affair stories to people to get two rupees. മനസ്സിലായില്ലേ? So she is that low of a woman. So I am saying this. Sulfat Biwi is a woman who is sexually promiscuous, and Shafina Biwi is a daughter of a Hindu man with whom she had an affair. I have voice proof of Shafina telling me this on her own. ഞാൻ ഇത് കാര്യമൊന്നും ചോദിക്കാണ്ടാണ് കേട്ടോ അവൾ പറഞ്ഞത്. പിന്നെയാണ് എനിക്ക് വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞത്, ഓ ഇത് എനിക്കും പറ- എനിക്കും എന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, എന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, എന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. So you can imagine this. This woman sells her own mother's uh, avahidam story to people to get uh, sympathy. So you can imagine ഇവളുടെ ക്യാരക്ടർ. സോ ഇവളെ ഇവളുടെ ക്യാരക്ടറിനെ പറ്റിയിട്ട് ക്രിയേറ്റ് ചെയ്ത uh, എല്ലാം വന്നിട്ട് ഹൺഡ്രഡ് പെർസെന്റ്.
അതായത് സഫീന താത്ത അല്ലെങ്കിൽ മുള്ളിത്താത്ത സ്വന്തം അമ്മയെ പോലും, ഏ, അമ്മയുടെ ക്യാരക്ടർ, അമ്മയെ അവിഹിതം പറഞ്ഞ് അമ്മ ഒരു മോശക്കാരിയാണെന്ന് പറഞ്ഞ് ആ സിമ്പതി പോലും വിറ്റ് കാശാക്കിയ നീ ഈ സമൂഹത്തിലെ മാന്യമായി ജീവിക്കുന്ന ഞങ്ങളെയൊക്കെ കുറിച്ച് എന്ത് പറഞ്ഞാലും ആ ഞങ്ങൾക്ക് എന്താടി പ്രശ്നം? നിന്നോട് കൃത്യമായിട്ട് പറയാ. ഇതെന്തുകൊണ്ടാ നീ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് എന്നറിയോ? നീ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. ഒരുപാട് പ്രാവശ്യം ആരെ കണ്ടു കഴിഞ്ഞാലും അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് എന്ന് നന്നായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് നീ ഘോരഘോരം ഇതുപോലെ നുണകള് അലറിക്കൂവി പട്ടി കുരയ്ക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കണ്ടിന്യൂസ്ലി പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നീ തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. സ്വന്തമായി അങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ താൻ അനുഭവിച്ച, അതായത് അനുഭവിച്ചു എന്ന് പറയണ്ട, നീ ജീവിച്ച ആ ഒരു സാഹചര്യം മറ്റുള്ളവരുടെ തലയ്ക്ക് കെട്ടിച്ചമയ്ക്കാൻ നീ എത്രമാത്രം ശ്രമിച്ചാലും ഒരു തെളിവുകളുമില്ലാതെ അവരുടെ ചാറ്റ് എൻ്റെ കയ്യിലുണ്ട്, ഇവരുടെ ചാറ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആരുടെ കയ്യിൽ നിന്നും ക്യാഷ് മേടിച്ചിട്ടില്ല, ഞാൻ ഒരുപാട് സ്വത്തും മുതലുള്ള നാവായിക്കുളം ഒരു എസ്റ്റേറ്റ് തന്നെ കൈയടക്കി വെച്ചിരിക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് കള്ളങ്ങൾ ഈ സമൂഹത്തിലേക്ക് നീ പടച്ചു വിടുമ്പോൾ വെറും ഒരു കോമാളിയായി, ഒരു കോമാളി പീസായി, ക്രിമിനൽ ബീവി നീ ഇവിടെ നിൽക്കുകയാണ്. നിന്റെ വിചാരം നീ വന്നിരുന്ന് തള്ളുന്നത് കാണുമ്പോൾ, നീ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ ഈ സമൂഹം നിന്നെ വിശ്വസിക്കുമെന്ന്. ചുരുക്കി പറയാം, താത്ത ഒരുപാട് കരയാൻ നിൽക്കണ്ട, ഒന്ന് കണ്ണു തുറന്ന് ചുറ്റിലേക്കും ഒന്ന് നോക്കുക. അപ്പൊ താത്തയ്ക്ക് കാര്യങ്ങളൊക്കെ ഏത് വഴിക്കാ പോണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. താത്ത ഇനി എത്രമാത്രം പെയിന്റ് മേടിച്ച് അടിച്ചാലും എത്രമാത്രം അലക്കി വെളുപ്പിക്കാൻ ശ്രമിച്ചാലും താത്ത ചെയ്ത വൃത്തികേടുകൾ ഈ സമൂഹം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ താത്തയെക്കുറിച്ച് പറയാനുണ്ട്. സോ വരും വീഡിയോകളിൽ നമ്മളത് പറഞ്ഞു തന്നെ മുന്നോട്ട് പോകും. അതുവരെ നമ്മൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.